+1 രണ്ടാംഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോഴും കണ്ണൂർ ജില്ലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചില്ല. മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളടക്കം പട്ടികക്ക് പുറത്താണ്. നിലവിലെ കണക്കനുസരിച്ച് മൂന്നാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയായാലും 10,000-ത്തോളം വിദ്യാർത്ഥികൾ വലിയ പണം മുടക്കി മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. 10-ാം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിയോൺ കെ ബൈജു എന്ന വിദ്യാർത്ഥിയാണിത്. നഴ്സിംഗ് പഠനമാണ് ലക്ഷ്യമെന്നതുകൊണ്ട് സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ തീരുമാനിച്ചു. മയ്യിൽ ഉൾപ്പെടെ അഞ്ച് സ്കൂളുകൾ അപേക്ഷയിൽ ചേർത്തു. രണ്ട് അലോട്ട്മെന്റ് പൂർത്തിയായിട്ടും ലിയോൺ പട്ടികക്ക് പുറത്താണ്.
ഞാൻ ലിയോൺ കെ ബൈജു. ഞാൻ ഇവിടെ ഈ വർഷം മയ്യിൽ SSLC full A+ കിട്ടി പാസ്സായ. ഞാൻ +1 അപേക്ഷ കൊടുത്ത സമയത്ത് ട്രയൽ അലോട്ട്മെന്റ് വന്ന സമയത്ത് എവിടെയും ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ച് ഫസ്റ്റ് അലോട്ട്മെന്റ് എവിടെയും കിട്ടും. ഫസ്റ്റിൽ നോക്കിയപ്പോൾ എവിടെയില്ല. ഞാൻ വിചാരിച്ചു, എല്ലാവരും പറഞ്ഞ സെക്കൻഡിൽ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും, മയ്യിൽ തന്നെ കിട്ടുന്നു. മയ്യിൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു അഞ്ച്, ഞാൻ അഞ്ച് സ്ഥലത്ത് തന്നെ എനിക്ക് പോകാൻ കഴിയുന്ന അഞ്ച് സ്ഥലത്തേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അഞ്ച് സ്ഥലത്ത് എനിക്ക് സയൻസ് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ സയൻസ് മാത്രമേ കൊടുക്കുകയും ചെയ്തുള്ളൂ. അപ്പം ഈ അഞ്ച് സ്ഥലത്തും അഡ്മിഷൻ ഉണ്ടായില്ല. എനിക്ക് ആകെ ചാൻസ് ഉണ്ടായത് മയ്യിലാണ്. മയ്യിൽ സെക്കൻഡ് അലോട്ട്മെന്റ് ഇന്നലെ രാത്രി വന്നപ്പം അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇനി സാധ്യത തീരെയില്ല തേർഡ് അലോട്ട്മെന്റിന്, അങ്ങനെ ഓരോ ഓരോ ഉറപ്പുമില്ല അവിടെ ചാൻസ് കിട്ടാൻ. ജനറൽ, ഞാൻ ഇത് ക്രിസ്ത്യൻ OB, ഇത് RC വരിക, ജനറൽ വിഭാഗം വരിക. അപ്പോൾ ജനറലിന് സീറ്റ് കുറവാണ്, അതുകൊണ്ട് അവിടെയും സീറ്റ് കിട്ടൂല എന്ന് പറഞ്ഞു. എൻ്റെ ഒപ്പം പഠിച്ച എല്ലാവരും അവിടെ അഡ്മിഷന് കിട്ടിയ പല ആൾക്കാരും കുറ്റ്യാട്ടൂർ പഞ്ചായത്തും മറ്റും എല്ലാവർക്കും അവിടെ കിട്ടിയിട്ടും എനിക്ക് അതിനെ കിട്ടാണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്.
മൂന്നാമത്തെ അലോട്ട്മെന്റ് ലിയോണിന്റെ മുന്നിലുള്ള ഭാഗ്യ പരീക്ഷണം മാത്രമാണ്. വലിയ തുക നൽകി മാനേജ്മെന്റ് കോട്ട ആശ്രയിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലിയോണിന്റെ രക്ഷിതാക്കൾ. ജില്ലയിൽ 37,988 പേരാണ് +1 പ്രവേശനത്തിന് അപേക്ഷ നൽകിയത്. സർക്കാർ എയ്ഡഡ് മേഖലകളിലായി കണ്ണൂർ ജില്ലയിൽ ആകെയുള്ളത് 28,780 സീറ്റുകൾ മാത്രം. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ 20,372 പേർക്ക് +1 പ്രവേശനം ലഭിച്ചു. ഇനിയുള്ളത് 8,408 സീറ്റുകൾ. ആ സീറ്റുകളിലേക്ക് പ്രവേശനം പൂർത്തിയാക്കിയാൽ പോലും ജില്ലയിൽ 9,208 വിദ്യാർത്ഥികൾ പട്ടികക്ക് പുറത്താവും. അതായത് അത്രയും വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായി മാനേജ്മെന്റ് സീറ്റുകൾ തേടി പോകേണ്ടി വരും. Samagra News, Kannur.